Hi hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരുടെ ഒരു തെറ്റിദ്ധാരണയാണ് വീട്ടിലൊക്കെ വെക്കുന്നത് പോലെ ചെറിയൊരു സ്പീക്കർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിയേറ്ററിലും എല്ലാവിധ സൗണ്ടുകളും പുറത്തേക്ക് വരും എന്നുള്ളത്. എന്നാൽ അങ്ങനെയല്ല, നമുക്കതിന് കുറച്ചധികം എക്യുപ്മെന്റ്സ് യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ എക്യുപ്മെന്റ്സ് എന്തൊക്കെയാണെന്ന് നിങ്ങളുമായിട്ട് കൂടി പറഞ്ഞു തരാനും ഷെയർ ചെയ്യാനും വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റിലത്തെ എക്യുപ്മെന്റ് എന്ന് പറയുന്നത് പവർ ആംപ്ലിഫയർ ആണ്. ഈ പവർ ആംപ്ലിഫയർ യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ സ്പീക്കർ വർക്ക് ചെയ്യുന്നത്. പവർ ആംപ്ലിഫയർ ആണ് നമ്മുടെ സ്പീക്കറിന് പവർ കൊടുക്കുന്നത്. അപ്പോൾ ക്യു എസ് സിന്റെ two four five zero power amplifier ആണ് ഞാൻ ഈ കാണിച്ചത്. ക്യു എസ് സിന്റെ ആംപ്ലിഫയർ പണ്ടൊക്കെ യു എസ് എയിലായിരുന്നു മാനുഫാക്ചർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ചൈനയിലും മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ട് ക്യു എസ് സിന്റെ നമ്മുടെ ഈ ഒരു ആംപ്ലിഫയർ. ഈ ആംപ്ലിഫയറിന് രണ്ട് ചാനലാണുള്ളത്. ഓരോ ചാനൽ സിക്സ് ഫിഫ്റ്റി വാട്ടാണ്. അപ്പൊ നമ്മൾ ചൂസ് ചെയ്യുന്ന സ്പീക്കർ അതുമായിട്ട് മാച്ച് ചെയ്യുന്ന സ്പീക്കർ വേണം ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ തിയേറ്ററിൽ നമ്മൾ കേൾക്കുന്ന മൂവി ഡയലോഗ്സ് എല്ലാം വന്നിട്ട് പല ഫ്രീക്വൻസിയിലാണുള്ളത്. അപ്പോൾ ആ ഫ്രീക്വൻസി എല്ലാം ഈ ഒറ്റ സ്പീക്കറിൽ കവർ ചെയ്യാൻ പറ്റില്ല. അതിന് നമ്മൾ വേറെ സംവിധാനങ്ങളാണ് യൂസ് ചെയ്യുന്നത്. അതിനു മുന്നേ ഈ സ്പീക്കർ ജെ ബി എല്ലിന്റെ ഫിഫ്റ്റീൻ ഇഞ്ച് സിക്സ് ഹൺഡ്രഡ് വാട്ടിന്റെ സ്പീക്കറാണ്. ഈ ആംപ്ലിഫയറിലെ ഒരു ചാനലിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് സ്പീക്കറാണ്, സിക്സ് ഹൺഡ്രഡ് വാട്ടിന്റെ രണ്ട് സ്പീക്കറാണ് യൂസ് ചെയ്യാറുള്ളത്. പക്ഷെ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒറ്റ സ്പീക്കറെ ഇവിടെ എടുത്തിട്ടുള്ളൂ. ഇതൊരു ലോ ഫ്രീക്വൻസി സ്പീക്കറാണ്. ഈ സ്പീക്കറിൽ കനം അല്ലെങ്കിൽ ബേസ് ആയിട്ടുള്ള സൗണ്ട് ആണ് കവർ ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഈ ഒരൊറ്റ സ്പീക്കർ മാത്രം യൂസ് ചെയ്തുകൊണ്ട് നമ്മളൊരു മൂവി ഓടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് എന്തൊക്കെ സൗണ്ടുകൾ മാത്രമേ പുറത്തു വരൂ എന്നുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്പീക്കർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫ്രീക്വൻസിയിലുള്ള, എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ ബേസ് ഫ്രീക്വൻസിയിലുള്ള ആ ഒരു സൗണ്ട് മാത്രമേ നമുക്ക് ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റുള്ളൂ. മൂവി ഡയലോഗ്സ് ഒക്കെ, ബാക്കിയുള്ള ഡയലോഗ്സ് ഒക്കെ ഭയങ്കര ശോകമായിരിക്കും. അപ്പൊ നമ്മൾ മൂവി ഡയലോഗ്സ് ഒക്കെ ക്ലിയർ ആയിട്ട് കേൾക്കണം എന്നുണ്ടെങ്കിൽ ഈ വരുന്ന ഫ്രീക്വൻസീസിനെ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യണം. High frequency, mid frequency, low frequency എന്ന് ഡിവൈഡ് ചെയ്താൽ മാത്രമേ നമുക്ക് കറക്റ്റ് ആയിട്ട് ആ ഡയലോഗ്സ് ക്ലിയർ ആയിട്ട് നമ്മുടെ കാതിലേക്ക് എത്തുള്ളൂ. ഫ്രീക്വൻസീസിനെ സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു എക്യുപ്മെന്റ് ഉണ്ട്. ആ എക്യുപ്മെന്റിന്റെ പേരാണ് ക്രോസ് ഓവർ എന്ന് പറയുന്നത്. അത് സാധാരണ പ്രൊജക്ട് റൂമിലാണ് വെക്കാറുള്ളത്. അപ്പൊ ഞാനതിവിടെ കാണിക്കുന്നില്ല ഇപ്പോ. ഞാൻ പറഞ്ഞ ആ ക്രോസ് ഓവർ സ്പ്ലിറ്റ് ചെയ്യുന്ന ഇൻപുട്ടാണ് നമ്മുടെ ഈ ഒരു ആംപ്ലിഫയറിലേക്ക് കൊടുക്കുന്നത്. ക്രോസ് ഓവർ സ്പ്ലിറ്റ് ചെയ്ത ലോ ഫ്രീക്വൻസി ഈ ഒരു സ്പീക്കർ ഹാൻഡിൽ ചെയ്തോളൂ. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഡൗട്ട് വന്നിട്ടുണ്ടാവില്ലേ, നമ്മൾ ഈ ലോ ഫ്രീക്വൻസിന്റെ കാര്യം പറഞ്ഞു, അപ്പൊ ഹൈ ഫ്രീക്വൻസി മിഡ് ഫ്രീക്വൻസി നമ്മൾ എങ്ങനെ പുറത്തേക്ക് എടുക്കുമെന്ന് ഒരു ഡൗട്ട് ഇല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം കാണിച്ചു തരാം. ആ പറഞ്ഞ രണ്ട് ഫ്രീക്വൻസിയും കവർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു എക്യുപ്മെന്റ് ആണ് ഇത്. ഇതിന്റെ പേര് കംപ്രഷൻ ഡ്രൈവർ എന്നാണ്.
ഇത് ബി എം എസ് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ യൂണിറ്റ് ആണ്. ഇതിനുള്ളിൽ രണ്ട് പോർഷൻ ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു പോർഷനിൽ ഹൈ ഫ്രീക്വൻസിയും ഒരു പോർഷനിൽ മിഡ് ഫ്രീക്വൻസിയാണ് ഇത് കവർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാം നാല് കണക്ഷൻസ് ഉണ്ട്. ഈ നാല് കണക്ഷൻസിൽ രണ്ട് റെഡും രണ്ട് ബ്ലാക്കും ആണുള്ളത്. ഒരു റെഡും ഒരു ബ്ലാക്കും വന്നിട്ട് ഹൈ ഫ്രീക്വൻസിയും ഒരു റെഡും ഒരു ബ്ലാക്കും വന്നിട്ട് മിഡ് ഫ്രീക്വൻസിയാണ് കവർ ചെയ്യുക. ഈ യൂണിറ്റ് കണക്ട് ചെയ്യുന്നത് വലിയൊരു ഹോണിനകത്താണ്. ഈ ഹോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴയ കോളാമ്പിയൊക്കെ ഇല്ലേ, ഏകദേശം അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിനകത്ത് കണക്ട് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ഇതിന് വരുന്ന ഫ്രീക്വൻസീസ് കറക്റ്റ് ആയിട്ട് ഓഡിറ്റോറിയം ഫുള്ളായി സ്പ്രെഡ് ആവത്തുള്ളൂ. ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഇതുപോലൊരു പവർ ആംപ്ലിഫയർ, സ്പീക്കർ, യൂണിറ്റ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് സെറ്റായിട്ടായിരിക്കും നമ്മുടെ എല്ലാ തിയേറ്റേഴ്സിന്റെയും സ്ക്രീനിന്റെ ബാക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുക. എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ്, സെന്റർ, റൈറ്റ് അങ്ങനെയായിരിക്കും ഈ എക്യുപ്മെന്റ്സ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുക. അത് മൂന്ന് സെറ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ മൂന്ന് ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ റൈറ്റ് സൈഡിലുള്ള ഡയലോഗ്സ് എന്ന് വെച്ചാൽ റൈറ്റ് സൈഡിൽ നിന്ന് നമ്മളെ ആരെങ്കിലും വിളിക്കുക അങ്ങനെയൊക്കെയുള്ള ഡയലോഗുകൾ റൈറ്റ് ചാനൽ വഴിയാണ് നമ്മളിലേക്ക് എത്തുക. ഇപ്പൊ സെന്റർ എന്ന് പറഞ്ഞാൽ കാഷ്വൽ ആയിട്ടുള്ള ഡയലോഗ്സ് എല്ലാം നമുക്ക് സെന്റർ ചാനൽ വഴിയായിരിക്കും കിട്ടുന്നത്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ ഇത് പറഞ്ഞതുപോലെ തന്നെ ആരെങ്കിലും നമ്മളെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വിളിക്കുന്നത് പോലെയോ അങ്ങനെ എന്തെങ്കിലും കാണിക്കാനാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ ഈ ലെഫ്റ്റ് ചാനൽ വഴിയായിരിക്കും നമ്മളിലേക്ക് എത്തുക. പിന്നെയുള്ള രണ്ട് ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓഡിറ്റോറിയത്തിനുള്ളിൽ തന്നെ നമ്മുടെ വോളിൽ സെറ്റ് ചെയ്ത് വെക്കും. അതിനെ സറൗണ്ട് സറൗണ്ട് സ്പീക്കേഴ്സ് എന്നാണ് പറയുന്നത്. അത് വെക്കുന്ന എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പൊ ഫ്ലൈറ്റ് പോകുന്ന സൗണ്ട് അല്ലെങ്കിൽ കാറ് പോകുന്ന സൗണ്ട് ഇങ്ങനെയുള്ള സൗണ്ട് ഒക്കെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ഫിറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം. ഇത് ജെ ബി എല്ലിന്റെ എയ്റ്റീൻ ഇഞ്ച് subwoofer ആണ്. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നത് ഫിഫ്റ്റീൻ ഇഞ്ചിന്റെ സ്പീക്കർ ആയിരുന്നു. ഇതിലാണ് ഏറ്റവും ലോ ഫ്രീക്വൻസി കവർ ചെയ്യുന്നത്. ഈ ലോ ഫ്രീക്വൻസി കവർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫൈറ്റ്, പാട്ട് ഇതൊക്കെ നമ്മൾ കേൾക്കുന്ന സമയത്ത് നമ്മുടെ നെഞ്ചിലൊരു ഇടിപ്പുണ്ടാവില്ലേ, അങ്ങനെയുള്ള ആ ഒരു ഗുമ്മ തരുന്നത് നമ്മുടെ ഈ സബൂഫറാണ്. പണ്ടൊക്കെ തിയേറ്ററുകളിൽ ഇതിന്റെ രണ്ടെണ്ണം മാത്രമേ യൂസ് ചെയ്യത്തുള്ളായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ജനറേഷൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ യൂത്തിന് നല്ല ഗുമ്മ്, നല്ല മാസ് ഇങ്ങനെയുള്ളതൊക്കെ ഒന്ന് ഫീൽ ആവണമെന്നുണ്ടെങ്കിൽ ആ രണ്ടെണ്ണം ഒന്നും പറ്റാതെയായി. അപ്പോൾ എല്ലാ തിയേറ്ററിലും ഇപ്പം നാല്, ആറ്, എട്ട് എന്ന് വെച്ചാൽ അത് പെയറായിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പൊ വന്നോണ്ടിരിക്കുന്നത്. ഇനി ഫ്യൂച്ചറിൽ എത്ര വരുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ എല്ലാ ടൈമിലും വർക്ക് ചെയ്യില്ല. ഞാൻ പറഞ്ഞ പോലെ ഫൈറ്റ്, സോങ്സ് ഇങ്ങനെയുള്ള ആ ഒരു ടൈമിൽ മാത്രമേ നമ്മുടെ ഈ ഒരു subwoofer വർക്ക് ആവത്തുള്ളൂ. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന പവർ ആംപ്ലിഫയറിന്റെ വോട്ട് വെച്ചിട്ട് നമ്മുടെ സബൂഫറിന്റെ പെർഫോമൻസ് കുറവായിരിക്കും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പവർ കൂടുതലുള്ള ആംപ്ലിഫയർ യൂസ് ചെയ്താൽ മാത്രമേ നമ്മുടെ സബൂഫറിൽ നിന്ന് നല്ലൊരു പഞ്ച് നമുക്ക് കിട്ടത്തുള്ളൂ. ഇതുപോലുള്ള സബൂഫറിന് നമുക്ക് എന്ത് യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഞാൻ കാണിച്ചു തന്നിട്ടുള്ള അതേ ബ്രാൻഡിലുള്ള ക്യു എസ് സിന്റെ forty fifty power amplifier match ആകാറുണ്ട്. ഇപ്പൊ ജെ ബി എല്ലിനെ കാട്ടിയിട്ടും കൂടുതലായിട്ട് യൂസ് ചെയ്ത് വരുന്നത് എയ്റ്റീൻ സൗണ്ട്, അത് മെയ്ഡ് ഇൻ ഇറ്റലി ആണെന്ന് തോന്നുന്നു. അവിടെ നിന്നുള്ള ആ ഒരു ആ ഒരു സബ് ഊഫറാണ് ഇപ്പോൾ കൂടുതലായിട്ടും എല്ലാ തിയേറ്റേഴ്സിലും യൂസ് ചെയ്ത് വരുന്നത്. എന്തുകൊണ്ടും ജെ ബി എല്ലിനെക്കാട്ടിയും നന്നായി പെർഫോം ചെയ്യുന്നത് എയ്റ്റീൻ സൗണ്ട് ആണ്. അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാ തിയേറ്ററിലും ഇപ്പോൾ എയ്റ്റീൻ സൗണ്ട് ആണ് യൂസ് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുവരെയും കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ വീഡിയോസ് എല്ലാത്തിനും സപ്പോർട്ട് തരേണ്ടതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.